അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. മുഹ്യിദ്ദീൻ ശൈഖ് ഇവിടെ വയനാട്ടിൽ വന്നു എന്നപ്പ പറയണത്. ആ അതും വന്നത് ഇവിടെ പച്ചക്കുതിരമ്മേ. കണ്ടോ, നോണ പറയുമ്പോ അള്ള പൊളിക്കണല്ലേ. ദുനിയാവുണ്ടോ പച്ചക്കുതിര? ഒരുപാട് ഈ കറുപ്പ എന്തെങ്കിലും പറഞ്ഞ പറഞ്ഞ് ഒപ്പിക്കായിരുന്നു. പക്ഷെ പച്ചക്കുതിര പറഞ്ഞത് ഈ കളവിനൊരു സ്വഭാവമുണ്ട്, അതൊരു മനഃശാസ്ത്രമാണ്. അതായത് അന്വേഷണ സംഘത്തിനറിയാം, എന്തൊരു കളവ് നടന്ന എന്തെങ്കിലും ഒരു എന്താ അവിടെ വിട്ടേച്ച് പോകാതിരിക്കൂല. ഒരു മുടി മുടിയെങ്കിലും അവിടെ കൊഴിയും, അല്ലെങ്കിൽ ബട്ടൺസ് ഒരു എന്തെങ്കിലും അവിടെ ഉണ്ടാവും. അത് അതേപോലെ അങ്ങനത്തെ ഒരു കളവിന്റെ അടയാളാണ് ഈ പച്ചക്കുതിര. ആ മുഹിയുദ്ദീൻ ശൈഖ് വയനാട് പച്ചക്കുതിരന്റെ പുറത്ത് വന്നു. ആരാ പറഞ്ഞു? കാളി പറഞ്ഞു. എന്റെ പൊന്നാര സഖാഫിമാരെ, നിങ്ങളൊക്കെ ഒരു കഥ. എന്നിട്ട് അത് വലിയ ധീരായിട്ട് കൊണ്ടു നടക്കണം മുഹിയുദ്ദീൻ ശൈഖിനെ ഹാജരാക്കാൻ. ഹാദിറു യാ ഹാദിറു, അതിനും ആൾക്കാർക്ക് പൈസ വാങ്ങാം. എന്നിട്ട് ഇതൊക്കെ എപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് അറിയോ? എപ്പ നോക്കി നിങ്ങൾ ഇപ്പോ ഇതാ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒരു മാസം ജീലാനി ദിനം, അതിന്റെ മുമ്പേ നബി ദിനം, ഇനി വരാൻ പോകുകയാണ് പിന്നെ റിഫായി ദിനം. ഓരോ മാസവും വകുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട് ജീവിക്കാൻ. അതങ്ങനെ ജീല നബി ദിനം, പിന്നെ ജീലാനി ദിനം, പിന്നെ നബി ദിനമായിട്ട് ഇങ്ങനെ പോവുക. ഈ ജീലാനി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൊല്ലുന്ന കുത്തുബിയത്തും ജീലാനി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന മുഹിയദ്ദീൻ മാലയും മുഹിയദ്ദീൻ മൗലിദും മുഹിയദ്ദീൻ റാത്തീബും പറയും. ഇത് ഇതെങ്ങനെ ദീനാകുക? നാനൂറ് കൊല്ലം പ്രായ മുഹിയദ്ദീൻ മാലക്കുള്ളൂ, ഇരുന്നൂറ് കൊല്ലം പ്രായം മാത്രമേ റിഫായി മാലക്കുള്ളൂ. കുത്തുബിയത്തോ ഒരു മുന്നൂറ്റി അറുപത് കൊല്ലം. കാരണം അത് എഴുതിയ ആള് മരിക്കണ നൂ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാണ്. അതായത് മുഹമ്മദ് അബ്ദുൽ വഹാബ് ജനിക്കണ കൊല്ലാണ് ഇയാൾ മരിക്കണത്. അപ്പൊ ഒരു പത്ത് മുന്നൂറ്റി അറുപത് കൊല്ലം ആയിട്ടുള്ളൂ. അതിനു മുമ്പൊന്നും ആരും ഇത് കണ്ടിട്ടില്ല. ഏത് കണ്ട് കുത്തുബിയത്ത് കണ്ടിട്ടില്ല. ഇപ്പൊ നബി സുനാസ പറഞ്ഞല്ലോ, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, തുൽഹത്തും ഫിൽ ജന്ന, സഅദും ഫിൽ ജന്ന, സഈദും ഫിൽ ജന്ന, അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഫിൽ ജന്ന, അബൂ ഉബൈദത്തും ഫിൽ ജന്ന. ഇങ്ങനെ എണ്ണി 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 പറഞ്ഞു പല ആളുകളെയും പേരുകൾ. അവർ കുത്തുബിയത്ത് കണ്ടുക്കണോ? ഒന്ന് ആലോചിക്ക്. അവരാ കുത്തുബിയത്ത് കണ്ടാലല്ലേ കുത്തുബിയത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പാതയാകുക. അപ്പൊ അത് കാണാതെ സ്വഹാബത്ത് ജീവിച്ചു എങ്കിൽ സ്വർഗത്തിലേക്കുള്ള പാത ഏതാണ്? സ്വഹാബത്തിന്റെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പാതയാണ്. കുത്തുബിയത്ത് അവർ കണ്ടിട്ടില്ല. അപ്പൊ അതാ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്താണ് കുത്തുബിയത്ത്. കാരണം ഈ അടുത്തുണ്ടായതാ. മാത്രമല്ല ഇന്ന് എന്തൊക്കെ പുതിയതുണ്ടോ, മേഡ് ഇൻ പൊന്നാനി, അങ്ങനല്ലേ, മേഡ് ഇൻ തമിഴ്നാട്, അതാണ് കുത്തുബിയത്ത്. മേഡ് ഇൻ മൊറോക്കോ, അതാണ് നാസിയ സലാത്ത്. പിന്നെ നമ്മുടെ ബുറൈ പിന്നെ ബുറൈദല്ല ബുർദ, ഇങ്ങനെ പലജാതി. അത് ചിലത് കോഴിക്കോട്ടുനിന്ന്, ചിലത് മൊറോക്കോന്ന്, ചിലത് പൊന്നാനിന്ന്, ചിലത് പിന്നെ ഓക്കെ ഉസ്താദിന്റെ അവിടുന്ന്, ചിലത് കുണ്ടൂരിന്ന്, മക്കത്തും വന്നിട്ട് വന്നൊന്നുമില്ല. അതാണ് ഇസ്ലാം, അതാ ഖുർആനും ഹദീസും. അത് വഹയാണ്. ഇതൊക്കെ എത്ര എളുപ്പാ മനസ്സിലാക്കാൻ. ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മളെ തലയെക്കെട്ട് കുറച്ച് ചെവിന്റെ മുകളിൽ നമ്മൾ കുന്നിച്ചാൽ മതി, എന്നാ ചെവിന്റെ ഉള്ളിൽ കൂടെ കേട്ടു.
വളരെ നിസ്സാരമായ വളരെ സിമ്പിളായ വിഷയങ്ങളാണ്, മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ് ഇസ്ലാമിനെ കുറിച്ച്. അങ്ങനെ പിൽക്കാലത്ത് കടന്നു വന്ന ഈ നാനൂറാം വാർഷികമാണ് ഇപ്പൊ അടുത്ത കാലത്ത് ആഘോഷിച്ചത്. പത്ത് കൊല്ലം മുമ്പ് മുഹിയുദ്ദീൻ മാലിന്റെ നാനൂറാം വാർഷികം ആഘോഷിച്ചു. നിങ്ങൾ പഠിച്ചോളൂ. ഇന്നെ പറഞ്ഞറിയോ, ഇന്ന് സമൂഹത്തിന്റെ ദീന് പറഞ്ഞാൽ എന്താ? സമൂഹത്തിന് മതം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ബൈത്തും മാലിം റാത്തീബും അങ്ങനെയുള്ള സംഘ സകല ഗുലാബി കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ ദീനാവുള്ളൂ എന്നാ. അപ്പൊ അതാ ചന്ദനക്കുടം എന്നുള്ള പേരും പറഞ്ഞിട്ട് ഇപ്പൊ വരുന്ന വഴിക്ക് ഞാൻ ആ നടാടൊക്കെയാണ് ഈ ജാതിയൊക്കെ ആണും പെണ്ണും കൊണ്ട് അച്ചാറും വെള്ളുള്ളി നാരങ്ങ അച്ചാട്ടമായിരിക്കും. ഒരു പെണ്ണ് പള്ളി പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു പോകുന്ന ഹറാമാണ്, ഫിത്നയാണ്. എന്നിട്ട് ഇറങ്ങും, എന്തൊക്കെ ഫത്വേ, എന്താ ഈ ഫത്വ അവിടെ അല്ലേ, നമ്മൾ ചിന്തിക്കുന്നില്ലേ, ഇതൊന്നും നമ്മൾ കാണുന്നില്ല. എന്നിട്ട് അവിടെ കൗണ്ടറാണ്, എന്താണ് ദുആ കൗണ്ടർ. കായുണ്ടാക്കാൾ ഏർപ്പാട് നോക്കി നിങ്ങൾ ആരെ പറ്റിക്കണ മനുഷ്യന്മാർ. ദുആ കൗണ്ടർ, ഏ മക്ബറിന്റെ കൗണ്ടർ വേറെ, ഏ ഖുർആന്റെ ഓരോന്ന് വേറെ. എന്നിട്ട് അവിടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും പേര് ചന്ദനക്കുടം, നേർച്ച, പൂരം. ഇസ്ലാമിലുണ്ട് ഈ ജാതി ഏർപ്പാടുകളൊക്കെ. ആണും പെണ്ണും കൂടി കലമ്പി, അതിൽ ഡ്രസ്സും ശരിയല്ല, വസ്ത്രവും ശരിയല്ല. ഇതൊക്കെ നമ്മളൊക്കെ മരിച്ചു പോകാനുള്ള കൗമല്ല നമ്മളൊക്കെ. എവിടെ ഇതൊക്കെ കാണുമ്പോ അതിനെതിരെ സംസാരിക്കുന്ന ഉസ്താദുമാരെവിടെ? വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ പണ്ഡിതന്മാരൊക്കെ ഇത് കാണുമ്പോ നിശബ്ദത പാലിക്കുക. ഇതൊന്നും ഇസ്ലാമല്ല. നമുക്ക് ആർക്ക് എന്ത് തോന്നിയാലും ശരി, ചില സത്യമാണ് ഈ പറഞ്ഞതൊക്കെ. അങ്ങനെ ഖബർ കെട്ടിപ്പൊക്കുന്ന ഏർപ്പാടന്നെ ഇസ്ലാമിലില്ല. ഞാൻ ആ ഭാഗത്ത് ഇൻഷാ അല്ലാഹ് വരാം. അള്ളാഹിന്റെ മതം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല പൂർത്തിയാക്കി കഴിഞ്ഞ മതമാണ്. ഇപ്പൊ ആഘോഷിച്ചത് നാൽപ്പതാം നാനൂറാം വാർഷികമാണ് മുഹിയുദ്ദീൻ മാലയുടെ. ആളുകളെ പറഞ്ഞ് പറ്റിച്ചു, എന്ത് ഇതിങ്ങനെ ചൊല്ലിയാല് സ്വർഗമുണ്ട്. അതാണ് പ്രശ്നം. ഇത് ഞങ്ങളുടെ സമസ്ത മതമാന്ന് പറഞ്ഞു കൊണ്ടുപോയാൽ വേറെ ഒരു പ്രശ്നവുമില്ല, ആരും ചോദിക്കാനും വരൂല. പക്ഷെ അക്കൗണ്ട് വെക്കുന്നത് സുന്നത്തി ജമാഅത്തിലേക്കാണ്. എന്താ പറഞ്ഞത്? മൊഴിയൊന്നും കളയാതെ പിഴയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ. ഒരു തെറ്റും കൂടാതെ മുഹിയുദ്ദീൻ മാല ചൊല്ലിയാൽ സ്വർഗം തരാന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. നീ എവിടെ പറഞ്ഞു? അള്ളാന്റെ പേരിൽ പച്ച നുണ പറയും. എന്താ ഈ പറഞ്ഞത്? തെറ്റുകൂടാതെ പിഴവ് കൂടാതെ മുഹിയുദ്ദീൻ മാല ചൊല്ലിയാൽ മണിമാടം സ്വർഗത്തിൽ തരാൻ നായൻ കൊടുക്കുമേ, അള്ള തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനുണ്ടോ? നമ്മൾ ഒരുപാട് ഹദീസുകളിൽ പഠിച്ചു, ആരെങ്കിലും അള്ളാന്റെ മാർഗത്തിൽ ഒരു പള്ളി ഉണ്ടാക്കിയാൽ ആ പള്ളി ആളുകൾക്ക് ഉണ്ടാക്കിയ ആളുകൾക്ക് പിന്നെ എന്താ പറയാ, സ്വർഗം തരാ. ഹദീസിലുണ്ട്. ഒരു ദിവസം നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ റവാത്തിബ് നമസ്കാരങ്ങൾ നിർവഹിച്ചാലും സ്വർഗം സ്വർഗത്തിൽ വീടുണ്ട്, ഹദീസിലുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇങ്ങനെ സ്വർഗം തരാമെന്ന് മുഹിയുദ്ദീൻ നാനൂറ് കൊല്ലം മുമ്പുണ്ടായത് ആരാ പറഞ്ഞത്? അതാണ് പറഞ്ഞത്. അള്ളാഹു തആല പരിചയപ്പെടുത്തിയില്ലേ, യക്തുബൂനൽ കിതാബ ബി ഐദീഹിം, സ്വന്തം കൈകൾ കൊണ്ട് എഴുതിയുണ്ടാക്കുക. സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ, എന്നിട്ട് അള്ളാഹിന്റെ അടുത്തു നിന്നുള്ളതാന്ന് പറയും ചെയ്യാം. മതത്തിന്റെ നിറം കൊടുക്കുക.
അങ്ങനെ ആളുകളെ കൊണ്ട് ചൊല്ലിപ്പിക്കുക. ആളുകൾക്ക് ഇതൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് ചൊല്ലാൻ അറിയില്ല. അപ്പൊ ചൊല്ലാൻ അറിയുന്ന നമ്മൾ അവിടെ ഇങ്ങനെ വരണം, എന്നാൽ അതൊരു ഏർപ്പാടായി മാറണം. എന്നാൽ അതിന്റെ പേരിൽ ചൂഷണങ്ങൾ എന്തൊക്കെയാണ്, വളരെ അപകടം നിറഞ്ഞ വരികളാണ് ഈ മുഹയ്യുദ്ദീൻ മാലയിലുള്ളത്. എന്നാൽ അതും ദീനിന്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുക. അത് ചൊല്ലാത്തവനോ ഏയ് ഓ വഹാബിയാണ്, ഓ പുത്തൻവാദിയാണ്, സലാം പറയാൻ പാടില്ല, മുണ്ടാൻ പാടില്ല, ഇതൊക്കെ ചൊല്ലുന്നത് നിങ്ങൾ മുണ്ടായിരിക്കുക നല്ലത്. ആ ഇതൊക്കെ ചൊല്ലുന്നവരെ ഇങ്ങോട്ട് വരാതിരിക്കാതെ എന്താ കാരണം അറിയോ? ഞാൻ കുറച്ച് പറഞ്ഞുതരാം. മുഹിയുദ്ദീൻ മാലയിൽ പുതിയ മുഹിയുദ്ദീൻ മാല അണ്ടർ ഒന്നുണ്ട്. പഴയത് പോരാത്തതിന് പുതിയത് ഉണ്ടാക്കിയതാ. അതില് അള്ളാഹുവിന്റെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ മുഹിയുദ്ദീൻ ശേഖനുണ്ടെന്ന് പറയാം. ഇതൊക്കെ ബിദ്അത്തുമെന്നും വിട്ടുപോകുന്ന കാര്യാട്ടോ. നമ്മളെ ഇസ്ലാമെന്ന് പുറത്താക്കുന്ന പണികളാ ചിലതൊക്കെ. പക്ഷെ ദഫിന്റെ ഡും ഡും എന്നുള്ള മുട്ടും ഇതിന്റെ ആ സൗണ്ടും കൂടി കേൾക്കുമ്പോ എന്താ പറയുന്നത് മനസ്സിലാകൂല എന്ന് മാത്രം. ഞാൻ സാമ്പിളിന് വേണ്ടി പറഞ്ഞുതരാം. മുഹിയുദ്ദീൻ ശേഖനെ കുറിച്ചിട്ട് മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞു നോക്കി നിങ്ങൾ. അള്ളാന്റെ അസ്മാ തൊണ്ണൂറ്റാതൊമ്പതിൻ എണ്ണം ഈസ്മുകൾ ഉണ്ടീവർക്കെന്നോവർ. അള്ളാന്റെ അതേ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകൾ മുഹിയുദ്ദീൻ ശേഖനുണ്ട്. കുറവ് വരാൻ പാടില്ലല്ലോ. തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുഹിയുദ്ദീൻ ശേഖനുണ്ട്. പേരിന്റെ അടുത്തുള്ള കൂലി ഇവർ നാമം പറഞ്ഞോരിൽ നൽകും ഞാൻ അള്ളാഹു ചൊന്നോവർ. എങ്ക ചൊന്ന് ചുമ്മാ പൊളി പേസരുത് അള്ളാനെ പറ്റിയിട്ട്. അള്ള ചൊന്നോവർന്ന് എന്താ ചൊന്നതെന്നറിയോ? മുഹിയുദ്ദീൻ ശേഖിന്റെ പേര് പേര് ചൊല്ലിയാല് എന്റെ പേര് പറഞ്ഞ അതേ പ്രതിഫലം ഞാൻ തരുന്നു. ഇതിലൊക്കെ എന്താ നമ്മൾ പറയാ? ഇതൊക്കെ ചിരിച്ചുകൊണ്ട് പ്രസംഗിക്കാൻ പറ്റിയ കാര്യമൊന്നുമില്ല, ഗൗരവത്തിൽ തന്നെ പറയാ. അപ്പൊ കേൾക്കുന്നവർക്ക് ദേഷ്യം വരും. അതിന് പിന്നെ പറഞ്ഞിട്ടെന്താ? ഇതിപ്പോ തമാശ കൂടെ പറയാൻ പറ്റിയ കാര്യമില്ലല്ലോ. അള്ളാന്റെ പേര് പറഞ്ഞ അതേ പ്രതിഫലം മുഹിയുദ്ദീൻ ശേഖിന്റെ പേര് പറഞ്ഞാൽ കിട്ടുമെന്ന് അള്ളാഹു ചൊന്നോ പറഞ്ഞു. മാത്രമല്ല അള്ളാഹുവിന്റെ പേര് പറയാൻ ഓതുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അത് മൻ അള്ളാഹ്ക്ക് ഇന്നലില്ലാഹി തിസ്അത്തം വ തിസ്ഈന ഇസ്മ, തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട്. അത് വല്ലവനും പറഞ്ഞാല് അത് അഹ്സാഹ, ഇഹ്സാ ചെയ്താൽ, ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചൊല്ലി പറയൽ മാത്രമല്ല, അത് മനപ്പാടാക്കുക, അത് ചൊല്ലുക, അതിന്റെ മുഖത്തളയാത്ത്, അതിന്റെ അനിവാര്യതകൾ അനുസരിച്ച് ജീവിക്കുക. അതായത് അള്ളാഹ് സമീഅ എന്ന് പറഞ്ഞാൽ ആ അപ്പൊ റബ്ബെന്നെ ഞാൻ പറഞ്ഞൊക്കെ കേൾക്കും, ഞാൻ നല്ലതേ പറയാവൂ. അള്ളാഹ് ബസീറ എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്നെ എപ്പോഴും കാണും, ഞാൻ നല്ലത് ചെയ്യാവൂ എന്ന് നിനക്ക് ജീവിക്കും വേണം. അതിനാണ് ഇഹ്സാ എന്ന് പറയാ. അങ്ങനെ ജീവിച്ചാൽ ദഖലൽ ജന്ന, സ്വർഗത്ത് പ്രവേശിക്കുന്ന. അതാണ് അള്ളാഹുവിന്റെ നാമങ്ങളുടെ പ്രത്യേകത. നമ്മൾ വീട്ടിലിരുന്നിട്ട് മാരിബിക്ക് ശേഷം വല്യമാരൊക്കെ ചൊല്ലുന്നതാണ് യാ മുഈദ് യാ മുജീബ്, യാ അള്ളാഹിന്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ. ഇത് ചൊല്ലിയാ പ്രതിഫലമുണ്ട്. എന്തേ കാരണം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. എന്നാൽ മുഹിയുദ്ദീൻ ശൈഖിനും അതേപോലെ തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് പേര് കുത്തുബിയത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് പേര് വല്ലവരും ചൊല്ലിയാലോ അള്ളാഹുവിന്റെ നാമം പറഞ്ഞ അതേ പ്രതിഫലം തരാ പ്രതിഫലം തരാമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുഹിയുദ്ദീൻ ശൈഖിന്റെ പേര് ചൊല്ലുമ്പോ കേട്ടോളൂ, ഉളുവാതെ ഇല്ലാതെ പേരൈ പറഞ്ഞോരെ ഒക്കെ കഴുത്ത് മൂറിച്ചീടയെന്നോവർ. മുഹിയുദ്ദീൻ ശൈഖിന്റെ പേര് ഒന്നുമില്ലാണ്ട് വല്ലവനും പറഞ്ഞ അപ്പൊ അവനെ കഴുത്ത് മുറിഞ്ഞാണ് പോകും. സാധുക്കൾ എത്ര ആൾക്കാരെ കഴുത്ത് മുറിഞ്ഞു എന്നറിയോ?
കാരണം ഈ സാധു ഇപ്പൊ ഈ ഷർത്തും ഫർളും പഠിച്ചിട്ടില്ല. അവൻ പഠിച്ച ഷർത്തും പറഞ്ഞ നിസ്കാരത്തിന്റെ ഷുറൂത്തു സ്വലാത്ത്, ആദാബു സ്വലാത്ത്, അർക്കാനു സ്വലാത്ത്, സുനനു സ്വലാത്ത്, ഫറായിദു സ്വലാത്ത്, ഇതൊക്കെ മദ്രസയിൽ നിന്ന് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ഇനി ഏഴ് വരെ പഠിച്ചാലും ഈ ജാതിയൊന്നും പഠിച്ചിട്ടുണ്ടാവൂല. പിന്നെ അങ്ങനെ ഖുറാബാത്തിന്റെ മൊയിലേമാരെ കായ് പിരിക്കണ വയലിന്ന് കേട്ടതാണ്, ഇതൊക്കെ ചൊല്ലി അങ്ങനെ കിട്ടുന്നു. അങ്ങനെ ചൊല്ലിയപ്പോ ഓനെ കഴുത്തിങ്ങനെ മുറിയ, ഒക്കെ നോണയണേ, അള്ളാർക്കൊന്നല്ലല്ലോ, കഴുത്തിങ്ങനെ മുറിഞ്ഞു പോവുക. അപ്പോഴോ മുറിയുമ്പോൾ ഹാജാറ് റസൂലുള്ളാഹി മകനെ മാക്കാമീത് വേണ്ടം നൂരപ്തോവർ. അപ്പൊ ഓരോരുത്തരും ഒന്നുമില്ലാണ്ട് മുഹ്യിദ്ദീൻ ശേഖിന്റെ പേരിങ്ങനെ ചൊല്ലുമ്പോ കഴുത്തിങ്ങനെ മുറിഞ്ഞു പോവുക. അപ്പൊ ഹാജാ റസൂലുള്ള ഹാലിറായത് ഇവർക്കിത് വലിയ എളുപ്പം, റസൂല് ഹാലിറാക്കല് അത് വേറെ കച്ചവടാ. പതിനായിരം സ്വലാത്തി ചൊല്ലി എല്ലാവരും ചൊല്ലിക്കാണ് സല്ലല്ലാഹു മൂപ്പരാണ് പോവും, ബാക്കി ഞങ്ങൾ ചൊല്ലിക്കൂടാ, ഓൽക്ക് തരാത്തൊന്നുമില്ല. അങ്ങനെയാണല്ലോ ശൈലി തന്നെ അങ്ങനെയാണ്. സല്ലല്ലാഹു കണ്ട് മൂപ്പര് ചാടിക്കാൻ പോയിട്ട് ബാക്കിയുള്ള ആൾക്കാർ ചെല്ലാം. ഇതൊക്കെ ഒരു കച്ചവടത്തിന്റെ പണികൾ. ഇരുപതിനായിരം സ്വലാത്തില്ല റസൂൽ ഇപ്പൊ ഇങ്ങോട്ട് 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 വരും. എവിടെ? I C യുയിലേക്ക്, മറ്റേ ജർമ്മനിയിലെ I C യുക്കാ കൊടുന്നത്. ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ, മൊയ്യദ്ദീൻ ശേഖ് ഇവിടെ വയനാട്ടിൽ വന്നു എന്നപ്പൊ പറയണത്. റാവി ആരാ? റാവി അല്ല, റാവിയത്താണ്, പെണ്ണാണ്, കാളി. പറ്റിയ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. റാവിയത്ത് റിപ്പോർട്ടർ. ആ അതും വന്നത് അവിടെ പച്ചക്കുതിരമ്മ കണ്ടോ? നോണ പറയുമ്പോ അള്ള പൊളിക്കണില്ല. ദുനിയാവുണ്ടോ പച്ചക്കുതിര? ഒരുപാട് ഇനി കറുപ്പ എന്തെങ്കിലും പറഞ്ഞ പറഞ്ഞ് ഒപ്പിക്കായിരുന്നു. പക്ഷെ പച്ചക്കുതിര പറഞ്ഞത് ഈ കളവിനൊരു സ്വഭാവമുണ്ട്, അതൊരു മനഃശാസ്ത്രമാണ്. അതായത് അന്വേഷണ സംഘത്തിനറിയാം, എന്തൊരു കളവ് നടന്ന എന്തെങ്കിലും ഒരു എന്താ അവിടെ വിട്ടേച്ച് പോകാതിരിക്കൂല. ഒരു മുടി മുടിയെങ്കിലും അവിടെ കൊഴിയും, അല്ലെങ്കിൽ ബട്ടൺസ് ഒരു എന്തെങ്കിലും അവിടെ ഉണ്ടാവും. അത് അതേപോലെ അങ്ങനത്തെ ഒരു കളവിന്റെ അടയാളാണ് ഈ പച്ചക്കുതിര. ആ മൊഹിയുദ്ദീൻ ശേഖ് വയനാട് പച്ചക്കുതിരന്റെ പുറത്ത് വന്നു. ആരാ പറഞ്ഞു? കാളി പറഞ്ഞു. എന്റെ പൊന്നാര സഖാഫിമാരെ, നിങ്ങളൊക്കെ ഒരു കഥ. നിങ്ങൾ അത് വലിയ ധീരായിട്ട് കൊണ്ടു നടക്കണം മൊഹിയുദ്ദീൻ ശേഖിനെ ഹാജരാക്കാൻ. ഹാലിറു യാ ഹാലിറു, അതിനും ആൾക്കാർക്ക് പൈസ വാങ്ങാം. എന്നിട്ട് ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് അറിയോ, എറണാകുളത്ത് പണ്ട് ഈ പണ്ടൊക്കെ ഈ മുഹ്യിദ്ദീൻ ശേഖിന്റെ പേരിൽ മുറാക്കബാണ് സംഘം. മുഹ്യിദ്ദീൻ ശേഖിന്റെ മുറാക്കബയുണ്ട്, റിഫായ് ശേഖിന്റെ മുറാക്കബയുണ്ട്. അത് ശേഖന്മാരെ ഹാജരാക്കാൻ ആ വീട്ടില്. അതാ നാട്ടിലെ ഉസ്താദ് പറയും, നിങ്ങളെ വീട്ടിൽ കുറെ കാലങ്ങളായിട്ട് പ്രശ്നങ്ങളും കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ നീങ്ങി പോവാണെങ്കിൽ പരിഹാരമുണ്ട്, ഷെയ്ഖിനെ ഒന്ന് ഹാജരാക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ ഷെയ്ഖിനെ ഹാജർ, ഷെയ്ഖ് എങ്ങനെ ഹാജറ, ഇതൊക്കെ ഹാജറാവുന്നു. ആ ഹാജറാക്കാനുള്ള ഏർപ്പാടാണെന്ത്? രാത്രി എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് മുഹ്യിദ്ദീൻ ശേഖിനെ ആയിരം തവണ വിളിക്കാം. ومن ينادي اسمي ألفا بخلوته أزما بهمته صرما لعفوته, ആയിരം തവണ വിളിക്കണം എന്നാണ്. അങ്ങനെ വിളിച്ചാൽ മുഹ്യിദ്ദീൻ ശേഖ് ഉത്തരം നൽകും. അങ്ങനെ വിളിച്ചാൽ ശേഖ് ഹാജറാവുകയും ചെയ്യും. അപ്പൊ വെളിച്ചം ഓഫാക്കും വീട്ടില്. പണ്ട് ഇപ്പൊ ആ പണി കുറച്ചൊക്കെ നിന്നുക്കോണു, കാരണം പിടിക്കപ്പെട്ടു. ലൈറ്റ് ഓഫ് ആക്കണം എന്തിനാ വെച്ചാൽ രണ്ട് കാര്യം അതിനുണ്ട്. അത് അതായത് ഒറ്റക്ക് വിളിച്ചാൽ എന്നാണ്.
അപ്പൊ ഇപ്പോ എല്ലാവരും പാടെ ഒറ്റക്കല്ല, എല്ലാ മൂല്യന്മാരൊക്കെ പാടെ കൂടിയിട്ടാണ് വിളിക്കണത്. അപ്പൊ ഞാൻ ഒറ്റക്കാൻ തോന്നണമെങ്കിൽ ലേറ്റ് ഓഫ് ആക്കിയാൽ മതി. അപ്പൊ ഞാൻ ഒറ്റക്കായല്ലോ, ഒട്ടകപ്പക്ഷിന്റെ അതേ സ്വഭാവ, ഞാൻ ഒറ്റക്കായി ലേറ്റ് ഓഫ് ആക്കിയത്. പിന്നെ ലേറ്റ് ഓഫ് ആക്കാൻ വേറെ ഒരു കാരണം കൂടിയുണ്ട്. എന്താ? ഷെയ്ഖ് ഹാദിറായി എന്ന് പറയണം. അതായത് ഈ പണ്ട് ഈ മുക്കാലി എന്ന് പറയും, ഒരു പലകമ്മ പൊടി പതറിയിട്ട് ലേറ്റ് അണച്ചിട്ടാണ് ഇത് ചൊല്ലാൻ തുടങ്ങുക. ചൊല്ലി കുറെ അണച്ചിട്ടാണ് ഈഹും ഭ്രാന്തൊക്കെ കഴിഞ്ഞ് ആഹ് മുന്നൂറ്റി മൂന്ന് ഈഹു മുന്നൂറ്റി മൂന്ന് ലാ ലാ അല്ല ഇല്ല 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 ഇതൊക്കെ കഴിഞ്ഞാൽ അവസാനം കാണാൻ ലേറ്റാണ് ഓൺ ഓൺ ചെയ്താൽ ഓൺ ചെയ്യുമ്പോൾ ആ മുമ്പിൽ വെച്ച മുക്കാലുണ്ടാവും പലക, അതിൽ പൊടി പതറിയിട്ടുണ്ടാവും. അപ്പൊ അതിൽ കാണാൻ ഒരു കാലിന്റെ അടയാളം. മൂല്യര് പറയും, ഓ വന്നുപോയി. ആര്? പോക്കറ്റിൽ വന്നു പോയതല്ല, അത് ഇനി വന്ന് വരാൻ പോണുള്ളൂ. മറ്റത് ഷെയ്ഖ് വന്നുപോയി. കുടുംബക്കാരനെ സമാധാനപ്പെടുത്ത കാലിന്റെ അടയാളം. പക്ഷെ അത് പിടിച്ചു. അവസാനം എറണാകുളത്തിനാ പിടിച്ചത്. ഇങ്ങനെ അറിയോ, ഒരു ദിവസം ഇങ്ങനെ രാത്രി കഴിഞ്ഞിട്ട് നോക്കുമ്പോ ഈ പൊടി പൊടി പതറും പലകയില്. അപ്പൊ കാലിന് ചവിട്ടിയാൽ അടയാളം കാണാം. അപ്പൊ ഇത് ഷെയ്ഖിന്റെ കാലാന്നാ പറയാ. പക്ഷേ ഈ ചവിട്ടിയ കാല് ലൈറ്റ് ഇട്ട് നോക്കുമ്പോണ്ട് ഒരു വളവ്. അപ്പൊ ഒരു സാധു ചോദിച്ചു, മുഹ്യിദ്ദീൻ ഷെയ്ഖിന്റെ കാലിന് വളവ് ചട്ടക്കാലായിരുന്നോ എന്ന് ചോദിച്ചു. കക്കുമ്പോ കക്കാൻ പഠിക്കണ്ടേ, പൂത്തിയൊക്കെ പഠിക്കണ്ടേ? എത്ര വളവില്ലാത്ത കാലുള്ള മൂല്യന്മാരെ കൂട്ടത്തിലുണ്ട്. എന്തിനാ വളവുള്ള മൂല്യമാരെ ചവിട്ടിയത്? പിടിക്കപ്പെട്ടു. പിന്നെ ആ പണിയൊക്കെ പിടിച്ച് കുറവായി. പിന്നെ പിടിച്ചത് വയനാട്ടിലാ. ഇങ്ങനെ ആളുകളെ അങ്ങോട്ട് എടങ്ങറാക്കുക. എടങ്ങറാക്കാതെ ആൾക്കാർക്ക് ഇത് വലിയ സന്തോഷം. മുഹ്യിദ്ദീൻ ഷേഖ് വരിക, റസൂല് വരിക, ഒക്കെ വരുന്ന പല വിശ്വാസം. ഇവർക്ക് പൈസ കൊടുത്താൽ മതി. ഇതൊക്കെ ആത്മീയമായ ചൂഷണങ്ങളെ വ്യത്യസ്ത മേഖലകളാ. പോട്ടെ, ഏതായാലും ഇതൊക്കെ പരലോകത്ത് പുണ്യം കിട്ടുന്ന ചൊല്ലണത്. അപ്പൊ മുഹ്യിദ്ദീൻ ശേഖിന്റെ പേരിങ്ങനെ ചൊല്ലുമ്പോ കഴുത്തിങ്ങനെ മുറിഞ്ഞപ്പോ മുറിയുമ്പോൾ ഹാജാറ റസൂലുള്ളാഹി മകനെ മാക്കാമീത് വേണ്ടെന്ന് ചൊന്നോവർ. മുഹ്യിദ്ദീൻ ശേഖിന്റെ അടുക്കലേക്ക് റസൂൽ എന്ന് പറഞ്ഞു, പൊന്നാരന്റെ മോനെ, ഈ മക്കാമ നമുക്ക് വേണ്ടടാ. മക്കാമ പറഞ്ഞ ഈ സ്ഥാനം, ഈ സ്ഥാനം വേണ്ട. നിന്റെ പേരിപ്പോ ഒന്നുമില്ലാണ്ട് പറയുമ്പോഴത്തേന് മുറിഞ്ഞു പോകുമ്പോ മോശമല്ലേ? ഇപ്പൊ എല്ലാ ആൾക്കാർക്കും ഇപ്പൊ അറിഞ്ഞോളുന്നില്ലല്ലോ. ഈ മക്കാം ഏതായാലും വേണ്ട. അപ്പോഴോ ചൊന്ന പാടി പോലെ അന്ന് മുതൽ തൊട്ട് ജോഗിയ ഫിഅലാദൈ നീക്കപ്പെടുത്തിയോർ. ശരി, മുറിഞ്ഞു പോകണ്ടേ? എന്നാ പോകണ്ട, കൗത്തോടെ നോട്ടെ. മുറിഞ്ഞു പോകണ്ടെങ്കിൽ കഴുത്തോടെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പോണെങ്കിൽ പോകാം, പോകണ്ടെങ്കിൽ പോകണ്ട. എന്താ തീരുമാനങ്ങളൊക്കെ? ഇത് ചൊല്ലിയാ സ്വർഗുണ്ട്. ആ നിങ്ങളത് ചൊല്ലിക്കോളി. അല്ല എന്താ പറയാ, വേണമെങ്കിൽ അവളവന് സ്വർഗം വേണമെങ്കിൽ ഈ ജാജൊക്കെ മാറ്റിവെച്ച് അള്ളാഹ് ഇറക്കിയ ഖുർആനും ഹദീസും യഥാർത്ഥമായ ദീനും മാർഗങ്ങളുണ്ട്. അതിലേക്കാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയോന്നെന്നെ അറിയാം. അതൊക്കെ ആൾക്കാർ കേട്ടാ കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്നാലും അത് വിശ്വസിച്ചോളണം, അടിപ്പിച്ച് വിശ്വസിക്കണം, അടിച്ച് ഒന്ന് വിശ്വസിപ്പിക്കണം. അതിനെന്താ പണിന്നറിയോ? മൊഹിയുദ്ദീൻമാലിന്റെ അവസാനത്തിലൊരു വരിയുണ്ട്. എന്താ? എന്റെ മൊഴികളെ പൊയ്യം ചൊല്ലുകിൽ അപ്പോഴേ കൊല്ലുന്ന നഞ്ഞ് ഞാനെന്നോവർ. എന്റെ മാലയിലെ ഏതെങ്കിലും വരി തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പൊ കൊല്ലുന്ന നഞ്ഞാണ്. എന്നാ ഞാനൊക്കെ എന്നോ പോണ്ടതാ. ആ അപ്പൊ എനിക്കുറപ്പായി ഇതൊക്കെ കേടാണ് എന്ന്.
കാരണം ഈ ഇത്തരത്തിൽ ഒരു അഡ്രസ്സും ഇല്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ കൊണ്ട് സ്വർഗത്തിലേക്കുള്ള മാർഗം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് മഹാത്മാക്കളുടെ മധു മദ്ഹാണ്, മഹാത്മാക്കളെ ബഹുമാനിക്കലാണ്, മഹാത്മാക്കളെ ആദരിക്കലാ എന്ന് പറഞ്ഞിട്ട് ആളുകളെ കൂട്ടിയിരുത്തിയിട്ട് ചൊല്ലുക, പൈസ വാങ്ങി പോവുക. ഇതിന്റെ പേര് ചൂഷണമാണ്, ബിദ്അത്താണ്, പരലോകത്തേക്ക് അപകടമാണ്. തിരിച്ചറിഞ്ഞോളൂ.